പ്രവർത്തകന്റെ ഞാനൊരു അടിസ്ഥാനപരമായ പ്രവർത്തകനാണല്ലോ ഈ പിണറായിസത്തിന്റെ എല്ലാ തോന്നിവാസങ്ങളും നേരിട്ട് അനുഭവിച്ച ഒരു പ്രവർത്തകനാണല്ലോ ആ അത്രയും അനുഭവിക്കേണ്ടി വന്ന ഇപ്പം ഏറ്റവും ഒടുവിൽ ഞാൻ മലപ്പെട്ടത്ത് പോകുമ്പോൾ എന്നാണ് അവസ്ഥ ഞാൻ മലപ്പെട്ടത്ത് പോകുമ്പോൾ എന്നാണ് അവസ്ഥ എല്ലാ കാലത്തും പ്രവർത്തകനോടൊപ്പം നിൽക്കുന്ന പ്രവർത്തകനായി നിൽക്കുന്ന ഒരാൾ പ്രവർത്തനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന വാക്ക് അതിശക്തിയായി പോകും ഞാൻ ഒരു പ്രവർത്തകനാണ് ആ വികാരമെല്ലാം എനിക്കറിയാം അതുകൊണ്ട് തന്നെയാണ് പിണറായിസത്തിനെതിരായിട്ട് അയാൾ സംസാരിച്ചിട്ട് അയാൾ ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീ പി വി എന്നൂർ പിണറായി സത്തിനെതിരായിട്ട് സംസാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ട്രാക്കാണ് മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഞാൻ അദ്ദേഹത്തോട് പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ടീഷനുകളെല്ലാം ഞങ്ങൾ കേൾക്കാം ആ കേൾക്കാൻ വന്ന് വേണ്ടി വന്നിരിക്കുകയാണ് എന്നൊന്നുമല്ലോ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ട്രാക്ക് ശരിയല്ല നിങ്ങൾ അതിവൈകാരികമായിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് അത് ശരിയല്ല എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത് ലീഡർഷിപ്പ് അതിനിടയിൽ രാഹുൽ ഗുണം കിട്ടുന്നത് കാരണം വളരെ പറഞ്ഞു ഇനി അദ്ദേഹം അതിനുശേഷം ഒരു അല്ല ഒരു കാരണവശാലും ഞാൻ പറഞ്ഞല്ലോ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ടോ ശ്രീ പി വി എന്നർ ഉന്നയിച്ച ഏതെങ്കിലും ഡിമാൻഡുമായി ബന്ധപ്പെട്ടോ പോയി കാണുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബാധകമാകുന്നത് ഞാൻ പറഞ്ഞല്ലോ പിണറായിസത്തിനെതിരായിട്ട് സംസാരിച്ച ഒരാളെന്ന നിലയിൽ ആ പിണറായിസത്തിന്റെ എല്ലാ തിക്താനുഭവങ്ങളും അനുഭവിക്കേണ്ടി വന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ചെയ്ത തെറ്റെന്താണ് എന്നെന്തിനാണ് നാല് തവണയായിട്ട് നാൽപ്പത് ദിവസം ജയിൽ പിടിച്ചിട്ട് ഈ നാട്ടിൽ സമരം ചെയ്യുന്ന ആദ്യത്താൾ ഞാനാണോ അതോ എന്റെ സമരത്തിൽ ഏതെങ്കിലും അക്രമമോ കൊലപാതകോ ഉണ്ടായോ എന്തുകൊണ്ടാണ് ആ പിണറായിസത്തിനെതിരായിട്ട് സംസാരിക്കാൻ ഒരാളും പാടില്ല സംസാരിച്ചാൽ ഇതാണ് ശിക്ഷ എന്ന തലത്തിൽ അക്രമിക്കപ്പെടുന്നൊരു കാലമാണിത് എങ്ങനെയാണ് മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് വാർത്ത കൊടുത്തതിന്റെ പേരിൽ ഗൂഢാലോചന കേസെടുത്തിട്ടുള്ള ഏതെങ്കിലും സാഹചര്യം ഇതിനു മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ പറയട്ടെ ഞാനത് പറയട്ടെ ഞാനെന്ത് പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ പറ്റിയിട്ടുള്ള ആശങ്കയിലല്ലേ സംസാരിക്കുന്നത് അത് പറഞ്ഞല്ലോ പിണറായിസത്തിനെതിരായിട്ട് അവരുടെ ഒരു എം എൽ എ സംസാരിച്ചതാണ് പിണറായിസത്തിനെതിരായിട്ട് അവരുടെ ഒരു എം എൽ എ സംസാരിച്ച ആള് ആ ട്രാക്കിൽ നിന്ന് മാറുന്നു ആ ട്രാക്കിൽ നിന്ന് മാറുന്നു പിണറായിസത്തിനെതിരെ സംസാരിക്കുന്നു നിർത്തിയെന്നല്ല അദ്ദേഹത്തിന്റെ ട്രാക്ക് മാറുന്നു എന്നുള്ളതുകൊണ്ടാണ് സംസാരിച്ചത് അതിനോട് ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ശ്രീ വി ഡി സതീഷിനെതിരായി സംസാരിച്ചപ്പോൾ ശ്രീ കെ സി വേണുഗോപാലിനെതിരായി സംസാരിച്ചപ്പോ കോൺഗ്രസിനെതിരായി സംസാരിച്ചപ്പോ ശ്രീ പി വി എൻവറിനെതിരായിട്ട് ഏറ്റവും ശക്തമായി സംസാരിച്ചിട്ടുള്ള ആളാണ് ഞാൻ ശ്രീ പി വി എൻവറിന്റെ ഫേസ്ബുക്ക് വോളിൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും അധികം ഫേസ്ബുക്കിലെതിരായി സംസാരിച്ചിട്ടുള്ള ആളുകൾ ഒരാൾ ഒരാൾ ഞാനായിരിക്കും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് വാളിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലെ പോസ്റ്റുകളൊന്നും എനിക്കെതിരായിട്ടുള്ളതായിരിക്കും പറയട്ടെ ഞാൻ ഒന്ന് പറയട്ടെ ഞാൻ ഒന്ന് പറയട്ടെ അല്ലല്ലേ എന്റെ പുണ്യ സഹോദര നിങ്ങളൊരു ചോദ്യം ചോദിച്ചല്ലോ എനിക്കൊരു മറുപടി പറയാനുള്ള ഒരു സമയം കൂടെ നിങ്ങൾ തരും അപ്പൊ ഞാൻ പറഞ്ഞത് അതിനോടൊക്കെ എനിക്ക് വിയോജിപ്പാണ് നമുക്ക് പി വി അൻവറിനോടുള്ള എനിക്ക് വ്യക്തിപരമായി മുന്നണിയുടെ കാര്യമൊന്നും അല്ല പറയുന്നത് പി വി അൻവറിനോടുള്ള വ്യക്തിപരമായ ഏക യോജിപ്പ് പിണറായിസത്തിനെതിരെ സംസാരിക്കുന്നു എന്നുള്ളതാണ് ആ പിണറായിസത്തിനെതിരായി സംസാരിക്കുന്ന ആളോട് നിങ്ങൾ അതിവൈകാരികമായിട്ടല്ല കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് എന്നതല്ലാതെ ഒരു വാക്യം പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്റെ മറുപടി അല്ല അനുരഞ്ജനത്തിന് പോയാലല്ലേ അതിന്റെ സാധ്യതയും സാധ്യതയിലേയും ഇവിടെ പ്രശ്നമുള്ളൂ ഞാൻ പറഞ്ഞല്ലോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി എൻവർ മത്സരിക്കണമെന്നോ മത്സരിക്കണ്ടായെന്നോ പി വി എൻ വർ യു ഡി എഫിലേക്ക് വരണമെന്നോ വരണ്ടായെന്നോ എന്നുള്ളതല്ല എന്റെ പോയിന്റ് ഞാൻ പറഞ്ഞല്ലോ എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ പിണറായിസത്തിനെതിരായി സംസാരിക്കുന്ന ഒരാൾ അതിന്റെ തിക്ത ഫലങ്ങൾ അനുഭവിച്ച ഒരാളെന്ന നിലയിൽ ആ ലൈനിനകത്ത് മാറ്റമുണ്ടാകുന്നത് അതിവൈകാരികമാണ് എന്ന് അദ്ദേഹത്തോട് പറയണമെന്ന് തോന്നി പറഞ്ഞു അത് പറയാനുള്ള രാഹുലിന്റെ പോയിന്റ് അത് അദ്ദേഹമാണല്ലോ പറയുന്നത് ഈ കൂടിക്കാഴ്ചയുടെ ഗുണഭോക്താവ് നമ്മൾ പിന്നെയും പിന്നെയും ഇന്നത്തെ ഇപ്പൊ പത്രസമ്മേളനത്തിൽ പോലും പറയപ്പെടുന്നുണ്ട് ചർച്ച ചെയ്യപ്പെടുന്നത് എന്താണ് പിണറായിസമാണ് ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലേ പി വി എൻ സംസാരിക്കുമ്പോഴും ഞാൻ സംസാരിക്കുമ്പോഴും വേറൊരാളും സംസാരിക്കുമ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് പിണറായിസ് ആണ് അല്ല പറയട്ടെ ആ പിണറായിസാണ് അല്ല അതിനോടെല്ലാം വിയോജിപ്പാണെന്ന് പറഞ്ഞല്ലോ അതിനോടങ്ങനെ യോജിക്കാൻ കഴിയുക മാത്രമല്ല അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ അതിൽ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടല്ലോ വി ഡി സതീശൻ പറയട്ടെ വി ഡി സതീഷനെതിരായിട്ട് ഉന്നയിച്ചു മുൻകാലങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ ആക്ഷേപങ്ങൾ അദ്ദേഹം തന്നെ റിഗ്രറ്റ്ഫുൾ അല്ല വീഡിയോ അല്ല അതിനകത്ത് ഒന്ന് അതിനകത്തൊന്നും യോജിപ്പില്ലല്ലോ അതിനകത്ത് എന്താ യോജിപ്പ് അല്ല അതെങ്ങനെയാ തകർക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ എന്നോട് എന്നോട് മുന്നണി നേതൃത്വം ആവശ്യപ്പെട്ടിട്ട് നടത്തിയ ഒരു ചർച്ചയോ അനുരഞ്ജനമോ ഒന്നുമല്ല ഞാൻ പറഞ്ഞല്ലോ ഒരാള് അതായത് ഈ പിണറായിസത്തിനെതിരായിട്ടൊരു കോസിൽ നമ്മൾ പിണറായി സിനിതയായി സംസാരിക്കുന്ന ആരോടൊക്കെ ഒപ്പം നിന്നിട്ടുണ്ട് വർഗീയമായി ചിന്തിക്കുന്ന ശ്രീ പി വി എൻവർ നാളെ ഏതെങ്കിലും ഒരു വർഗീയ കക്ഷിയോട് കൂട്ടുചേർന്നാൽ വർഗീയത പറഞ്ഞു പറഞ്ഞുണ്ടെങ്കിൽ അപ്പം നമ്മൾ അവസാനിപ്പിക്കും ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ ഇപ്പം ആശാ സമരത്തെ പിന്തുണച്ചു സമരത്തെ പിന്തുണച്ചത് ആശാ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം എല്ലാ കാലവും നമുക്ക് അനുകൂലമായി സംസാരിച്ചത് അല്ല അല്ല ആശാസമരത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്ത ആ സമരത്തെ പോലും അവർ തല്ലി പറഞ്ഞു പറയട്ടെ ഞാൻ പറയട്ടെ ഞാനൊന്നും പറയട്ടെ അല്ല പറയട്ടെ ആ സമരത്തെ ആ സമരത്തെ പോലെ അവർ തല്ലി പറഞ്ഞിട്ട് അവരെ പിന്തുണയ്ക്കുന്നു ഇപ്പോഴും പിന്തുണച്ചുകൊണ്ടിരിക്കുന്നു പിണറായിസത്തിനെതിരായിട്ട് വർഗീയത പറയാതെ ആര് സംസാരിച്ചാലും അതിന്റെ ഒരു ഒരു തിക്തബലങ്ങൾ അനുഭവിച്ച ഒരാളെന്ന നിലയിൽ അവരോട് സംസാരിക്കണം അവരെ ട്രാക്കിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ശ്രമം നടത്തും അല്ല ഞാൻ പറഞ്ഞല്ലോ അത് വാതില് തുറക്കുന്നു വാതിലുമായി ബന്ധപ്പെട്ടല്ലോ യു ഡി എഫിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ പി വിർ പറയുന്നത് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടല്ലോ ഞാൻ പറഞ്ഞു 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 അദ്ദേഹം യും ദോഷത്തിന്റെയും മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് എന്നെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ശ്രീ പി വി എൻവർ എന്നോട് കാണുമ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞല്ലോ എന്നെ ഒരാളും പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വന്ന ഒരാളല്ല ഞാൻ ഞാൻ പറഞ്ഞല്ലോ രണ്ടുപേർ തമ്മിലൊരു സംഭാഷണത്തെ പറ്റി പുറത്ത് പറയുന്നത് ഒന്നിച്ചല്ലാതെ പുറത്ത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് വിശദാംശങ്ങളിലേക്ക് പോകാത്തത് അപ്പം അത്തരത്തിലുള്ള കാര്യമല്ല സംസാരിച്ചത് അദ്ദേഹത്തിന്റെ ട്രാക്ക് തെറ്റാണ് അദ്ദേഹത്തിന്റെ ഇപ്പോൾ പോകുന്ന ട്രാക്ക് തെറ്റാണ് എന്ന് എന്നെനിക്കൊരു തോന്നലുണ്ടായി അദ്ദേഹം പിണറായി സംസാരിക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹം എടുക്കേണ്ടെന്ന നിലപാടല്ല ഇപ്പോൾ എടുക്കുന്നതെന്ന് തോന്നി